എക്കണോമിക്സ് എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടിക്ക് പോലും ആദ്യം തന്നെ ഈ ഒരു പാഠം അവൻ ഇംഗ്ലീഷിൽ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാനുള്ള ചേതോവിഹാരം. ഈ ഒരു പുറത്ത് നമുക്ക് എന്താണോ സൃഷ്ടിച്ചെടുക്കേണ്ട പൊതുബോധം അത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെ സത്യത്തിലൊരു ദുരുദ്ദേശമാണുള്ളത്, സതുദ്ദേശമല്ല. എക്കണോമിക്സ് പഠിച്ചിട്ട് കുട്ടികൾക്ക് അതിൽ നിന്നും എങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിനെ സമ്പദ് സമൃദ്ധിയിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇതിൽ എൽ പി ജി പ്രോസസ്സ് നൽകുന്ന പോസിബിലിറ്റീസ് എന്താണ്, അതും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൽ പി ജി ഇന്ത്യയിൽ നടപ്പാക്കാൻ ഇടയാക്കിയിട്ടുള്ള കാരണങ്ങൾ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം മുപ്പത് വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ എൽ പി ജി നടപ്പാക്കുമ്പോൾ പാരീസ് നഗരത്തിൻ്റെ ജി ഡി പി ഇന്ത്യ മഹാരാജ്യത്തിന് മൊത്തം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അത് ബ്രിട്ടനേക്കാളും ഈവൻ ജപ്പാനോട് ചെയ്യുന്നൊരു എക്കണോമിയായിട്ട് മാറിയിട്ടുണ്ട് കഴിഞ്ഞ തേർട്ടി ഇയേഴ്സ് കൊണ്ട്. ഈ ഗ്രോത്ത് നമുക്കൊരു രാഷ്ട്രം എന്ന രീതിയിൽ നേടാനായപ്പോൾ നമുക്ക് ആ സംസ്ഥാനത്തിന് അതിന് അനുസൃതമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ? അത് ഈ രീതിയിലാണ് നമ്മൾ നെഗറ്റീവായിട്ടാണ് ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെ പറ്റും എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഈ പുസ്തകം തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് പഠിക്കേണ്ടതാണ്. പക്ഷേ അവർ എക്കണോമിക്സ് എന്താണെന്ന് പഠിച്ചിട്ട്, എൽ പി ജി പ്രോസസ്സ് എന്താണെന്ന് പഠിച്ചിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിമർശനാത്മകമായിട്ടുള്ള തലത്തിൽ അതിനെ വിലയിരുത്താൻ പഠിക്കേണ്ട ഒരു ലേഖനമാണ് വന്ദന ശിവയുടെ ഈ ലേഖനം.